Guys, welcome back to my YouTube channel. Kichuus Journey-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നേക്കണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിന്റെ മാവിന്റെ മുകളിൽ നിന്ന് കുറച്ച് മാങ്ങയൊക്കെ പറിച്ച് നമ്മളിന്ന് ഒരു സ്ഥലം പോലെ പോവാണ് ഗൈസ്. നിങ്ങളെന്റെ പിന്നാലെ പറഞ്ഞ ഗൈസ്, നമ്മൾ മാങ്ങ പറിക്കാൻ പോവാണ്. വാടാ. നമ്മൾ മാങ്ങ എറിയാണ് ഗൈസ്. മാങ്ങ പറിക്കാണ് ഗൈസ്. ഗൈസ്, ഇത്ര മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പും മുളകും ഇട്ട് വെളിച്ചെണ്ണ വെച്ച് നമ്മൾ പറയാൻ പോകുന്നതായിരിക്കും ഗൈസ്. പിന്നാലെ നമ്മൾ ആ വീഡിയോസ് എല്ലാം വരുന്നതായിരിക്കും ഗൈസ്. കൈ ആയതുകൊണ്ട് കുറച്ച് ദിവസം കൊണ്ട് ഞാൻ സ്കൂളിലൊന്നും പോയില്ല ഗൈസ്. ഇതാണ്ട് ഇവളെ ഒരു പാവയുണ്ട് ഗൈസ്. ഇവളെപ്പോഴും പാവ ക്രഷാണ് ഗൈസ്. ചില നേരത്തെ ഒരു കോമഡിയൊക്കെ വരും ഗൈസ്, തെറ്റിയൊക്കെ പോയതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പാറയിൽ പോവാണ് ഗൈസ്. നമുക്ക് മാങ്ങയും മുളകും കഴിക്കാൻ പോവാം ഗൈസ്. ഗൈസ്, ഇതിൽ ഉപ്പും മുളകും എണ്ണയൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ദാണ്ട മാങ്ങയൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് പോവാം ഗൈസ്. ഈ വീടാകുമ്പോ എനിക്കൊരു ചെറിയ പേടിയുണ്ട്, പക്ഷേ ഈ വീട് പൊട്ടിപ്പൊളിഞ്ഞ വീടാണ്. അപ്പൊ ഗൈസ്, നമ്മളെ ഇക്കാച്ചയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇപ്പൊ ഒരു പേടിയില്ല ഗൈസ്. നമുക്കിപ്പോ അടിച്ച് പൊളിക്കാനുള്ള ടൈമാണ് ഗൈസ്. ബാ ഗൈസ്. നമ്മളെ കാക്കച്ചയൊക്കെ ബേക്കിൽ നിന്ന് വരുന്നുണ്ട് ഗൈസ്. നമ്മൾ കണ്ട തണ്ണിമത്തങ്ങും കൃഷി വഴി കൂടെയാണ് നമ്മൾ പോണത് ഗൈസ്. കമ്മിങ്. ഞാൻ കേറിയിട്ടുണ്ടല്ലോ. ചിന്താഗതിയിൽ കൂടിക്കേറി എങ്ങനെ എത്തിക്കും പ്രാസം, വാക്കുകളെ തൊണ്ട പറ്റിനാൽ എങ്ങനെ എത്തിക്കും പാസം, കെട്ടുവള്ളി മരുഭൂമി നരവന്താരികളുടെ പ്രാസം, വാക്കുകളെ തൊണ്ട പറ്റിനാൽ എങ്ങനെ എത്തിക്കും പ്രാസം. പാറക്കെട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പന്നിയൊക്കെ ഉള്ളതാണ്, വരുമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഗൈസ്, നമ്മള് ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മള് കാക്കച്ചോരം ഉള്ളതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മള് പോകും. Come on.
അവിടെ ഒരു പാറ ഉണ്ടോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്താണ് നമ്മൾ പോകാൻ പോണ. എനിക്ക് നല്ല പേടിയൊക്കെ ഉണ്ട്. വാ ഗൈസ്, നമുക്ക് ഓടി പോവാം ഗൈസ്. താഴോട്ടുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയായിട്ട് കാണാം ഗൈസ്. നിങ്ങൾ ഓടിങ്ങോട്ട് വരൂ. താണ്ടേ നമ്മളിവിടെ അടിച്ച് പൊളിക്കാണ്. കണ്ടോ ഗൈസ്, ഇവിടെ ഫുള്ളും ആ പന്നിയുടെ സ്ഥലമൊക്കെ കാണുമ്പോ ഒരു രസമാണ് ഗൈസ്. നിങ്ങളൊന്നത് കണ്ടോളൂ. ഇക്കച്ചിളക്ക ഒരു ഡേഞ്ചർ സ്ഥലത്ത് നിൽക്കുകയാണ്. എനിക്കെല്ലാം പേടിയോണ്ട് ഞാൻ എടുത്ത് തിരിച്ചു വിളിക്കാണ്ട് ഇറങ്ങി വാ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. എന്നാ എനിക്ക് പേടിയെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ല ഇത്ര ഡേഞ്ചറുള്ള സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കണ. കുഴപ്പമില്ല ഗൈസ്. നമ്മൾ കയറി പോവാണ് ഗൈസ്. നമുക്ക് ഓടാം. വാ ഗൈസ്, നമുക്ക് ഓടാം. അയ്യോ, ഞാൻ കേറാം. നമ്മൾ താത്തയാണെങ്കിൽ ഇവിടെ നിപ്പുണ്ട്. നമ്മൾ ഈ പാറയിലാണ് ഇരിക്കാൻ പോകുന്നത് ഗൈസ്. കമേൻ. ഇക്കച്ചിയാണ് എന്റെ വിഷ്ണുവിനെ പിടിച്ച് കേട്ടുന്നത്. വിഷ്ണുക്ക് പയ്യെ കേറാൻ പറ്റുള്ളൂ. ഗൈസ് കേട്ടിട്ടുണ്ട്. Go, go guys. നമ്മളിതാ സൂര്യന്റെ വൈബാണ് ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മളാണ്ട് ഇപ്പൊ അത്യാവശ്യം മുകളിലോട്ട് പാറയിലോട്ട് കേറിയിട്ടുണ്ട് ഗൈസ്. ഇതൊരു ഗുഹ ആണ്, അടിപൊളി സ്ഥലം. ദാണ്ടെ ഇവിടെയൊക്കെ നമ്മൾ ചാടിയൊക്കെ നടന്നു. കണ്ടോ ഗൈസ്, ദാണ്ടെ യാസിനൊക്കെ കേറിയിട്ടുണ്ട്. നമുക്ക് ദാണ്ടെ ഗുഹയൊക്കെ ഞാൻ കാണിച്ചു തരാം. ബാ ഉമ്മ. ദാണ്ടെ ഗുഹ ഗുഹ, ദാണ്ടെ ദാണ്ടെ ഗുഹ കണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് കണ്ടോളൂ. ഇത്ര ഇത്ര വൈബായിട്ടുള്ള ഒരു സ്ഥലം ഇവിടെ കണ്ടിട്ടില്ല. ഇന്ന് ഇന്ന് നോക്കിക്കോളൂ. കണ്ടേ, ഓ അടിപൊളി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പാറ നിൽക്കുന്ന ഒരു ലുക്ക്. ഓക്കെ ഗൈസ്, അരങ്ങാണ്ട് ഇട്ടിട്ടുണ്ട്. ദാണ്ടെ ദാണ്ടെ നമ്മള് ദാണ്ടെ ഫുൾ ഇതാക്കി മാങ്ങ എല്ലാം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതേപോലത്തെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ഇടുക ഗൈസ്. കണ്ടോ, ദാണ്ടെ ഫുൾ മാങ്ങ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇനി ചരച്ച് അരച്ചൊക്കെ തിന്നപ്പോ ഒരു അടിപൊളി തിന്നൊക്കെ നമ്മൾ തിന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മള് തുണി കെട്ടിട്ട് അടിക്കാൻ പറ്റി വൈബ് കിട്ടും ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ തുണി കെട്ടിട്ട് അടിക്കണത് ഗൈസ്. ഗൈസ് ആണ്ട് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി ഇമ്മണി വെള്ളം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് തിന്നു നോക്കാം ഗൈസ്. കണ്ടോ ഗൈസ്? ഓക്കെ ഗൈസ്, ഇനി വാങ്ങോട്ട് എടുത്ത് വെക്കട്ടെ ഗൈസ്. എന്റെ ഗൈസ് തിന്ന സാധനം ഗൈസ്, നിങ്ങൾക്ക് ഒരു അടിപൊളി സാധനമാണ് ഗൈസ്. അടിപൊളി ഗൈസ്. താണ്ടെ എണ്ണ കഴിച്ചോണ്ട് തിന്നപ്പ സൂപ്പർ ഗൈസ്. അപ്പൊ ഗൈസ്, ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye. Like and subscribe, comment. Okay, tata.